ഹായ് ഫ്രണ്ട്സ്, വീണ്ടും എല്ലാവർക്കും ഒരിക്കൽ കൂടെ നമ്മുടെ യൂട്യൂബ് ചാനലായ mytube at spartans വേൾഡിലേക്ക് ഹാർദവമായ സ്വാഗതം. കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാനൊരു ഫുൾ ലെങ്ത് വീഡിയോയുമായി നിങ്ങളിലേക്ക് വരുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്ര കണ്ണൂരിൽ നിന്നും വെറും 4 കിലോമീറ്ററുകൾ മാത്രം സഞ്ചരിച്ചാൽ എത്തിച്ചേരുന്ന ചരിത്ര പ്രസിദ്ധമായൊരു പ്രദേശമാണ് വളപട്ടണം എന്നറിയപ്പെടുന്ന ഈ ഒരു പ്രദേശം. ഇവിടെ നിന്നും പറശ്ശിനിക്കടവ് ശ്രീ മുത്തപ്പൻ ക്ഷേത്രത്തിലേക്കുള്ള ഒരു ബോട്ട് യാത്രയാണ് ഇന്ന് നമ്മുടെ വീഡിയോയുടെ കണ്ടൻറ്റ് എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഏറ്റവും മനോഹരമായ ദൃശ്യങ്ങളായിരിക്കും നിങ്ങളിലേക്ക് എത്തുക എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. നമ്മൾ ഇന്നത്തെ ഈ യാത്ര എന്നോടൊപ്പം നിങ്ങൾക്ക് സഞ്ചരിക്കുവാൻ ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. അപ്പോൾ വേണ്ടത് ഇത്ര മാത്രം. നമ്മുടെ യൂട്യൂബ് ചാനലായ mytube at spartans world ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, അത്യാവശ്യം കമൻറ്റുകളൊക്കെ ആയി തന്ന നമ്മുടെ ഈ യാത്രയിൽ പങ്കുചേരുക എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ഇന്നത്തെ യാത്ര ഏറ്റവും മനോഹരമായ ഒരു യാത്രയായിരിക്കുമെന്ന് നിങ്ങൾക്ക് തന്നെ തോന്നും. കാരണം അത്ര മനോഹരമായ ദൃശ്യങ്ങളാണ് നമ്മുടെ ഇന്നത്തെ യാത്രയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ കാണുന്നത് പാമ്പുരുത്തിയിൽ നിന്നും കോട്ടക്കുന്ന് എന്ന് പറയുന്ന പ്രദേശത്തേക്ക് ബന്ധിപ്പിക്കുന്ന NH 66-ന്റെ ഏറ്റവും ബൃഹത്തായ ഒരു പാലം പടിയാണ് ഈ കാണുന്നത്. അപ്പോൾ തൊട്ടടുത്ത് രണ്ട് പാലങ്ങൾ, ഏറ്റവും വലിയ രണ്ട് പാലങ്ങളുള്ള ഒരു പ്രദേശം കൂടിയായി വളപട്ടണം മാറുകയാണ്. അതോടൊപ്പം തന്നെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ കണ്ടൽക്കാടുകൾ നമ്മളിപ്പോൾ കാണുന്ന ഈ കണ്ടൽക്കാടുകൾ ഉള്ളത് നമ്മുടെ വളപട്ടണത്താണ് എന്നുള്ള കാര്യം നിങ്ങളാരും വിസ്മരിക്കേണ്ടതില്ല. എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളായിരിക്കും. അതോടൊപ്പം തന്നെ വളപട്ടണം എന്ന് പറയുന്നത് ചരിത്രപ്രസിദ്ധമായ ഒരുപാട് ഒരുപാട് സവിശേഷതകൾ ഉറങ്ങുന്ന ഒരു നാട് കൂടിയാണ്. കാരണം എണ്ണിയാൽ ഒടുങ്ങാത്ത അത്രയും സവിശേഷതകൾ കൊണ്ട് സമ്പന്നമാണ് നമ്മുടെ ഈ വളപട്ടണം. അപ്പോൾ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയുന്നത് പോലെ നമ്മുടെ ഈ വളപട്ടണം പ്രദേശവാസികൾക്ക് ഇതിനെക്കുറിച്ച് വലിയ തിരുപാടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത്രയും മനോഹരമായ, ഇല്ലെങ്കിൽ ഇത്രയും നമുക്ക് എല്ലാം ഉണ്ട്, പക്ഷേ ഒന്നുമില്ലാത്തൊരവസ്ഥ. കാരണം ഇത്രയും മനോഹരമായ ഒരു യാത്ര അവർ ഉപേക്ഷിക്കുക ചെയ്തത്. കാരണം നമ്മളിപ്പോൾ ഒരുപാട് കാശ് മുടക്കി കുട്ടനാടും ആലപ്പുഴയും വേമ്പനാട് കായലും ഒക്കെ കാണാൻ പോകുന്ന എല്ലാവരും ആദ്യം നമ്മുടെ ഈ പറശ്ശിനിക്കടവ് ടു വളപട്ടണം ബോട്ട് യാത്ര ആസ്വദിക്കുക തന്നെ വേണം. അല്ലെങ്കിൽ ഇത്ര ഞാൻ പറഞ്ഞില്ലേ, ഒരു അത്ര വിസ്തൃതമായ ഒരു പ്രദേശത്തൂടെയുള്ള ഈ ഒരു ബോട്ട് യാത്ര, അത് പ്രകൃതി ഭംഗി രണ്ട് വശത്തെയും കണ്ടൽക്കാടുകളും പ്രകൃതി ഭംഗിയും ആസ്വദിച്ച് ഈ മഴമേഘങ്ങൾ നമ്മുടെ കയ്യിലേക്ക് വന്നിട്ട് എന്നെ ഒന്ന് തൊടുവോ എന്ന് ചോദിക്കുന്ന രീതിയിലുള്ള അത്ര മനോഹരമായ ഒരു യാത്രയാണ് നമ്മൾ പാഴാക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ വളപട്ടണത്തിന്റെ സവിശേഷത എന്ന് പറഞ്ഞാൽ ഈ കേരളത്തിലെ തന്നെ ഏറ്റവും ചെറിയ പഞ്ചായത്ത് എന്ന സവിശേഷതയും വളപട്ടണത്തിനുണ്ട്. അതുപോലെ ഈ വളപട്ടണം ഉത്ഭവിക്കുന്നത് കർണാടകയിലുള്ള നമ്മുടെ ബ്രഹ്മഗിരി മലനിരകളിൽ നിന്ന് ഉത്ഭവിച്ച് ഇത് ഒരുപാട് പിന്നെ കൈവഴികളായിട്ടൊക്കെ തിരിഞ്ഞു പോകുന്ന ഈ ഒരു വളപട്ടണം പുഴ തെർലായി, കർലായി, അതോടൊപ്പം തന്നെ പാമ്പുരുത്തി എന്ന ദ്വീപുകളുടെ ഒരു എന്താ പറയണ്ടേ, ഈ പാമ്പുരുത്തി ദ്വീപുകളുടെ എല്ലാ ഉത്ഭവത്തിനും ഈ വളപട്ടണം പിന്നെ ഈ പുഴ സാക്ഷിയാണ്. അതോടൊപ്പം തന്നെ ഈ വളപട്ടണം പുഴയും അറബിക്കടലും സംഗമിക്കുന്ന മാട്ടൂൽ എന്ന് പറയുന്ന ഭാഗത്ത് നിന്നും ഈ വളപട്ടണത്തേക്ക് എത്തിച്ചേരുന്ന ഈ കേരള സർക്കാരിൻ്റെ ഈ ഒരു യാനം നമ്മളോട് ഈ ഒരു യാത്രയിൽ പങ്കുചേരുന്നുണ്ട്. ഏറ്റവും കുറഞ്ഞ ചെലവിൽ നമുക്ക് മട്ടുപ്പാവിൽ സീറ്റൊക്കെ ഒരുക്കി തന്ന് നമ്മളെ ഇത്രയും ആകർഷണമായി ഒരു യാത്ര നടത്തി തരുന്ന ഈ കേസ്, ഈ നമ്മുടെ കേരള സർക്കാരിൻ്റെ ഈ ഒരു ബോട്ടിന് നമ്മുടെ ഒരു ഹാറ്റ്സ് ഓഫ് നൽകുകയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ഒരുപാട് വാർത്തകളിൽ നിറഞ്ഞു നിന്ന ഒരു ഡ്രാഗൺ ബോട്ട് എന്ന് പറയുന്ന ഒരു ബോട്ടാണ് ഈ വരുന്നത്. അപ്പോൾ ഇതിന് ഒരുപാട് സവിശേഷതകളുണ്ട്. ഒരുപാട് എനിക്കതിനെപ്പറ്റി പറയാൻ കഴിയുന്നില്ല. ഒറ്റൊരു വ്യക്തിയുടെ ഏറ്റവും വലിയ കാൽപ്പനികമായ ഒരു കലാചാരുതയാണ് ഈ ഡ്രാഗൺ ബോട്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ ഈ യാത്രയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്സ് എന്ന് പറയുന്നത്, ഏറ്റവും ഇഷ്ടപ്പെട്ട ഹൈലൈറ്റ്സുകളിൽ ഒന്നാണ് നമ്മളെ പറശ്ശിനിക്കടവ് ശ്രീ മുത്തപ്പൻ ക്ഷേത്രം. ഇത്രയും ദൂരത്ത് നിന്ന് വളപട്ടണം പുഴയ്ക്ക് അഭിമുഖമായി നിൽക്കുന്ന ഈ ഒരു ക്ഷേത്രത്തിൻ്റെ കാഴ്ച, അത് ഏറ്റവും ഈ യാത്രയിലെ ഏറ്റവും മനോഹരമായ യാത്രകളിലൊന്നായി തീരുന്നു എന്നുള്ള കാര്യം വളരെ അഭിമാനത്തോടു കൂടി ഞാനിവിടെ വിവരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ ആകാശത്തു നിന്നും ഒരുപാട് മേഘങ്ങളൊക്കെ നമ്മളെ കയ്യിലേക്ക് ഇറങ്ങി വന്നിട്ട് എന്നെ തൊടുവോ തൊടുവോ എന്നൊക്കെ ചോദിക്കുന്ന രീതിയിലുള്ള ഒരുപാട് നമ്മളെ തലയുടെ സമീപത്തുകൂടെയൊക്കെ ഈ പറന്നു പോകുന്ന മേഘങ്ങളൊക്കെ കാണാൻ കഴിയുന്നതും, അതോടൊപ്പം തന്നെ ഇത്രയും വിസ്തൃതമായ ഒരു പ്രദേശത്തൂടെ ബോട്ട് സഞ്ചരിച്ചിട്ട് ഒരു നാരോ പാത്തിലൂടെ സഞ്ചരിക്കുന്ന ഒരു സഞ്ചാരഗതിയും ഈ ഒരു യാത്രയെ അതിൻ്റേതായ മനോഹാരിതയിൽ എത്തിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ടൈറ്റാനിക്കിൻ്റെ മോഡിലുള്ള ആ ഒരു വിഷ്വൽസ് നമ്മളിപ്പോൾ കണ്ടിഞ്ഞു പോകുന്നു. അപ്പോൾ അതും ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത്ര വലിയൊരു പ്രദേശത്തൂടെ സഞ്ചരിച്ചിട്ട് ചെറിയൊരു നാരോ പാത്തിലൂടെയുള്ള ഈ ഒരു യാത്ര, കുറച്ചുകൂടെ ഈ ബോട്ടിന് സ്പീഡുണ്ടായിരുന്നെങ്കിൽ എൻ്റെ മോനെ അത് എത്രത്തോളം മനോഹരമായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ ഈ ഒരു 3 പഞ്ചായത്ത്, ഞാൻ പറഞ്ഞില്ലേ, ആ നാരോ പാത്ത് ഇത്രയും വലിയൊരു പ്രദേശത്ത് നിന്ന് ഇതിലേക്ക് കടക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു, നമ്മൾ ഒരുപാട് ഊഞ്ഞാൽ ആടിയിട്ട്, ഒരുപാട് പൊക്കത്തുനിന്ന് ഊഞ്ഞാലാടിയിട്ട് നമ്മൾ പെട്ടെന്ന് താഴോട്ട് വരുമ്പോൾ കിട്ടുന്നൊരു ഫീല്, അതാണ് നമുക്ക് ഈ യാത്രയിൽ നിന്ന് കിട്ടുന്നത്. അതോടൊപ്പം തന്നെ ഈ യാത്രയിൽ നമ്മൾ 3 പഞ്ചായത്തും ഒരു നഗരസഭയും കവർ ചെയ്തിട്ടാണുള്ളത്.
വളപട്ടണം പഞ്ചായത്ത്, പാപ്പിനിശ്ശേരി പഞ്ചായത്ത്, നാറാത്ത് പഞ്ചായത്ത് ഇവ മൂന്നും നമ്മൾ വളരെ ഈ യാത്രയിൽ നമ്മളത് കവർ ചെയ്ത് പോയിട്ട് നമുക്ക് മനസ്സിലായിട്ടില്ല. ഇതുവരെ യാത്ര ചെയ്യുന്ന എല്ലാവരും ഇത് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പം നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയുടെ ഏറ്റവും വലിയ രസം എന്ന് പറഞ്ഞാൽ ഈ ഒരു കാഴ്ച തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിങ്ങളെല്ലാവരും ഈ ഒരു തുച്ഛമായ നിരക്കിൽ ഈ ഒരു യാത്ര വളപട്ടണത്ത് നിന്നും പറശ്ശിനിക്കടവ് അമ്പലത്തിലേക്കുള്ളൊരു ഈ ഒരു ബോട്ട് യാത്ര ആസ്വദിക്കണമെന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് നമ്മുടെ അടുത്തൊരു വീഡിയോയിലേക്ക് നിങ്ങളെ ക്ഷണിക്കുവാൻ വേണ്ടി നമ്മളിന്ന് സൈനിങ് ഓഫ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും അനുഗ്രഹത്തോടു കൂടി അടുത്തൊരു വീഡിയോയുമായി വരുന്നു. നന്ദി, നമസ്കാരം.